ഞാൻ അറിയാതെ പല ബന്ധങ്ങളും ഞാൻ അറിയാതെ വീട്ടിൽ നിന്ന് സ്വർണ്ണങ്ങളെടുത്ത് പണയം വെക്കുകയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ ഇഷ്ടമുള്ള രീതിയിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് രണ്ട് മക്കളാണ്.
എനിക്കിനി വയനാട്
മൂത്തവൻ ക്യാൻസർ പേഷ്യൻ്റാണ്. അവൾക്ക് അതിലൊന്നും ഒരു വിഷമവുമില്ല. ആഡംബര ജീവിതം നയിക്കണം. ഉണ്ടാക്കിയ മുതലുകളെല്ലാം നശിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവൾ അമ്മയുടെ കൂടെ പോയി താമസിക്കുകയാണ്.
കിഴുക്കാട്ടേരിയല്ലേ? ആ, ഇപ്പൊ ഇട്ടതാ ഞാൻ പുള്ളിയുടെ ഫോട്ടോ മൊത്തം ഡിലീറ്റ് ചെയ്തായിരുന്നു.
അപ്പോൾ അതിൽ എനിക്ക് വിഷമമില്ല. ഞാൻ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്.
വേറെ ഒരുമിച്ചുള്ള ഫാമിലി ഫോട്ടോ കാര്യങ്ങളെല്ലാം എല്ലാം.
അവിടെ വരികയും അവിടെ വന്നിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണമെന്ന് ഒരു അഞ്ച് പൈസയുടെ മുതൽ അവർക്കില്ല. അവളിപ്പോൾ ഒരു പാർട്ടിക്കകത്ത് പോയി കയറി പാർട്ടിയിൽ പോകണ്ട, പാർട്ടിയിൽ പോകുന്ന എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് പാർട്ടിയിൽ പോവുകയും പാർട്ടിയിലുള്ളവന്മാർ അതിന് പിന്തുണ നൽകുകയും എന്ത് വന്നാലും ഞങ്ങളുണ്ടെന്ന് പറയുകയും രാത്രികാലങ്ങളിൽ പോവുക വരിക.
ആ, അതാ പറഞ്ഞത്.
നമ്മൾ വിശ്വസ്തയോട് കൂടെ നിർത്തി വിശ്വാസത്തോടു കൂടി നിർത്തുമ്പോൾ വിശ്വാസവഞ്ചന കാണിക്കുന്ന ഇവളുമാരെ പോലുള്ള വ്യക്തികളെ ഒരുപാട് ഒരുപാട് ആളുകൾ ഇതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷെ എല്ലാവരും മനസ്സിലൊതുക്കി ജീവിക്കണം എന്നുള്ള പേരിൽ നടക്കുകയാണ്. പക്ഷെ ഞാൻ എത്രത്തോളം ശ്രമിച്ചു, എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല.